അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി മിസ്ബ ഫാൻസി ആൻഡ് ഗോൾഡ് കവറിംഗ്. കേരള സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
വെള്ളറക്കാട് സർവീസ് സഹകരണ ബാങ്കിൽ അഴിമതിയും സാമ്പത്തിക ക്രമക്കേടും നടക്കുന്നുണ്ടെന്നാരോപിച്ച് കോൺഗ്രസ് കടങ്ങോട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും ധർണയും നടത്തി. DCC secretary V K Raghuswamy ധർണ ഉദ്ഘാടനം ചെയ്തു.
വെള്ളറക്കാട് സർവീസ് സഹകരണ ബാങ്കിൽ അഴിമതിയും സാമ്പത്തിക ക്രമക്കേടും നടക്കുന്നുണ്ടെന്നാരോപിച്ച് കോൺഗ്രസ് കടങ്ങോട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തി. പഞ്ചായത്ത് റോഡ് പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം ബാങ്കിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ DCC secretary V K Raghuswamy ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ഷറഫു പന്നിത്തടം അധ്യക്ഷനായി. UDF panchayat chairman Sajeev Chathanath, block ഭാരവാഹികളായ പി സി ഗോപാലകൃഷ്ണൻ, സലാം വലിയകത്ത്, ഒ എസ് വാസുദേവൻ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് രഞ്ജു താരു, എ കെ റസാഖ് എന്നിവർ സംസാരിച്ചു. പ്രകടനത്തിന് ആമിന സുലൈമാൻ, ജോളി തോമസ്, ജെസ്സി വിൽസൺ, ഇബ്രാഹിം, വിഷ്ണു ചിറമനേങ്ങാട്, അക്ഷയ്, സുനിൽ ചിറമനേങ്ങാട് തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഈ 10 ലക്ഷം രൂപയുടെ അത്യാവശ്യമില്ല എന്ന് മാത്രമല്ല, 10 ലക്ഷം രൂപയ്ക്ക് പണയം വെക്കാനുള്ള പണ്ടം അവരുടെ കയ്യിലുമില്ല. ഈ ബാങ്കിന്റെ തൊട്ടടുത്ത് താമസിക്കുന്ന അവര് പണ്ടം പണയം വെച്ചത് കടങ്ങോട് മിൽ സെന്ററിൽ പോയിട്ടാണ്. ആരുടെ ആവശ്യപ്രകാരമാണ് ഈ പണ്ടം പണയം വെച്ചത്? ആർക്ക് വേണ്ടിയിട്ടായി പണ്ടം പണയം വെച്ചത്? പണ്ടം പണയം വെച്ചത് സെക്രട്ടറിയുടെ ആവശ്യപ്രകാരം, സെക്രട്ടറിയുടെ ഒത്താശയോട് കൂടി, സെക്രട്ടറിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ബാങ്കിന്റെ പ്യൂണ്, അതുമായി തന്നെ പാർട്ടിയിലെ തന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഡിവൈഎഫ്ഐയുടെ ഒരു പ്രവർത്തകൻ, ഒരു നേതാവ്, അവരാണിത് പണയം വെച്ചത്. ബാങ്കിന്റെ സെക്രട്ടറിക്ക് ഉത്തരവാദിത്തമില്ലേ? ബാങ്കിൽ പരിശോധനയ്ക്ക് വരുന്നു. എന്തിനാ പരിശോധന വരുന്നത്? എല്ലാ 3 മാസം കൂടുമ്പോഴും ബാങ്കിൽ വെച്ചിട്ടുള്ള സ്വർണ്ണാഭരണങ്ങൾ ഉദ്യോഗസ്ഥന്മാർ വന്ന് പരിശോധിക്കും. അത് യഥാർത്ഥ സ്വർണമാണോ, മുക്കുപണ്ടമാണോ, ചെമ്പാണോ, കല്ലാണോ, 18 ക്യാരറ്റാണോ, ഇതൊക്കെ അവർ വന്ന് പരിശോധിക്കും. അവർ വന്ന് പരിശോധിക്കുന്ന വിവരം ബാങ്കിന്റെ സെക്രട്ടറി അറിയിക്കും. ബാങ്കിന്റെ സെക്രട്ടറി വിവരം അറിഞ്ഞപ്പോൾ ഈ തന്റെ ശിഷ്യനായ ഡിവൈഎഫ്ഐ നേതാവിനോട് പറഞ്ഞു, "അത് അവിടുന്ന് മാറ്റിക്കോ" എന്ന് പറഞ്ഞു.
News bureau, Erumapetty.
You are watching VCV News.